Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സർവൈശ്വര്യ സമൃദ്ധിക്ക് ത്രിപുരസുന്ദരി മന്ത്രങ്ങളാണ്. ഓം ഐം ക്ലീം സൗ ഓം നമ കാമേശ്വരി ഇച്ഛാ കമലഫലപ്രദേ സർവത്വ വശങ്കരി സർവം മേ വശമാനയ സ്വാഹ. ഭക്തിവിശ്വാസത്തോടെ ദേവീരൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് തുടർച്ചയായി അതിരാവിലെ മേൽപ്പറഞ്ഞ മന്ത്രം 108 ഒരു വീതം 41 ദിവസം ജപിക്കുക. ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. നിങ്ങൾ അഭിഭാഷകനോ ബിസിനസ്സുകാരനോ പ്രാസംഗികനോ ആണെങ്കിൽ വാക്ചാതുര്യമുണ്ടാകുന്നതിനും അതുവഴി അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും മേൽപ്പറഞ്ഞ മന്ത്രത്തോടൊപ്പം താഴെ പറയുന്ന ശ്ലോകങ്ങൾ കൂടി നിത്യേന ജപിക്കുക. കുറഞ്ഞ പക്ഷം 36 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. അത് കാഞ്ചീധാമ കരികളഭ കുംഭസ്തനാനദ പരീക്ഷീണ മധ്യേ പരിണത ശരച്ചന്ദ്രവദനാം ധനുർബാണാൻ പാശം തൃണമപി ദദാനാകരതലൈ പുരസ്താദാസ്തം ന പുനമതേധുരാഹോ പുരുഷികാം. ചതുഷ്ഷഷ്ട്യാ തത്രൈ സകലമതി സന്തായ ഭുവനം സ്ഥിതത്തൽ സിദ്ധിപ്രസവ പരതന്ത്രൈ പശുപതി പുനരത്വന്യേർ ബന്ധാദഹില പുരുഷാർത്ഥൈ കഘടനാ സ്വതന്ത്രം തേ തന്ത്രം ക്ഷിതി തലമവതാതീത രതിതരം. ഓം വദ വദ വാഗ്വാദിന്യൈ സർവവന്ദ്യായൈ മനോഭിഷ്ടാപ്രദായിന്യൈ ഹ്രീം നമ. ഈ വാഗ്വാദിനി മന്ത്രം കൂടി ദിവസവും രാവിലെ 108 തവണ വീതം ജപിക്കുക. വിഘ്നങ്ങളെല്ലാം അകന്ന് വാക്സാമർഥ്യമുണ്ടാവുകയും ചെയ്യുന്ന തൊഴിൽ അഭിവൃദ്ധി പ്രാപിച്ച് കുബേരതുല്യനായി തീരുകയും ചെയ്യുന്നതാണ്.